കാണാനെന്ത് തിടുക്കമാണ് കമലാദേവിക്കുമെന്തീശ്വരാ, ഞാനും ക്യൂവിലവർക്കു പിന്നിൽ ഇവിടെ കാക്കുന്നു സന്ദർശനം. വേണുന്നോരോടവസ്ഥ ഈ വിധമഹോ വൈമുഖ്യമാണെങ്കിലോ ഞാനാമന്യൻ അഹം മറന്നു സമയം പാഴാക്കണോ മാധവാ. അങ്ങനെയുള്ള മാധവന്റെ കഥകളിലേക്ക് നമ്മൾ വീണ്ടും എത്തിച്ചിരിക്കുകയാണ്. ആ പൊന്നുതമ്പുരാൻ ആ കഥയുടെ ഒരു മഹത്വം, ആ കഥയുടെ ഒരു രുചി, ആ കഥയുടെ ഒരു മനോഹാരിത. അതുകൊണ്ട് പറയുന്ന എൻ്റെ ഗുണമല്ല, അത് ഭഗവാൻ തരുന്ന ഗുണം. അങ്ങനെയുള്ള ഭഗവാന്റെ കഥ നമുക്കിന്നും നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞു വെച്ചത്? സുഭദ്രയുടെ വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇനിയിപ്പം നമുക്ക് അറിയാനുണ്ടായിരുന്നത്. രുക്മിണിയുടെ അതേ ഭാവം തന്നെയാണ് സുഭദ്രക്കും. രുക്മിണിക്ക് ഭഗവാനെ ഭർത്താവായി കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഇപ്പോഴെന്താ, ഒരു ഭഗവാന്റെ സഹോദരിക്ക് അമ്മാവൻ്റെ മകനായ അർജുനനെ കിട്ടണം എന്നുള്ള ഒരാഗ്രഹം. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, നീ ഇങ്ങനെ പിന്നെ വിഡ്ഢിവേഷം കെട്ടിട്ട് നടക്കണ്ട, അത് ആണത്തമല്ലല്ലോ വനവാസം നടത്തല്, എന്താ നോക്കാം നമുക്കെന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വഴി അന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് വഴി എന്ന് ചോദിക്കുന്നു. ധൃതിപ്പെടാതെ ഞാൻ പറഞ്ഞു തരാലോ. ക്ഷത്രിയർക്ക് കന്യകയെ അപഹരിച്ചു കൊണ്ടുപോയി വിവാഹം കഴിക്കാം. ഞാനതല്ലേ ചെയ്തത്. വിധിയുണ്ട്, ഇല്ലെങ്കിൽ അത്തരമൊരു വിധി നാം ഉണ്ടാക്കുന്നു. പക്ഷെ പൂർണ്ണമായും അവൾ അനുകൂലയായിരിക്കണം, ഇല്ലെങ്കിൽ അധർമ്മമാണ്. അപ്പ പറഞ്ഞു, സുഭദ്ര എന്നെ അറിയുക പോലുമില്ല, അവൾക്ക് എന്നോട് പ്രേമം വരുത്തുവാൻ എന്താണ് മാർഗം? അപ്പൊ കേശവൻ പറഞ്ഞു, സഹോദരിയെ സ്നേഹിക്കുവാനുള്ള വഴി സഹോദരൻ പറഞ്ഞു തരണം എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ് അർജുന. ഞാൻ അവളുടെ ജ്യേഷ്ഠനല്ലേ, അവളുടെ അവളെ അവളെ കൊണ്ട് നിന്നെ പ്രേമിപ്പിക്കണം എന്ന് ഞാൻ എന്താപ്പാ നിന്റെ ഒരു സംഭവം തന്നെ കേട്ടോ നീ എന്നൊക്കെ പറഞ്ഞു. കുറച്ച് പരിഹാസത്തിലൂടെ ഭഗവാൻ അങ്ങനെയൊക്കെ പറഞ്ഞു. സ്നേഹം കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. എങ്കിലും വന്നു പോയില്ലേപ്പാ, ഞാൻ പറഞ്ഞു തരാം. നീ എന്നോടൊപ്പം ദ്വാരകയിലേക്ക് വരണം. വ്രതം തെറ്റിക്കുക വേണ്ട. പുറത്തെ ഉദ്യാനത്തിൽ വിശ്രമിച്ചാൽ മതി. മഹാനായ സന്യാസിയെ ശുശ്രൂഷിക്കുവാൻ സുഭദ്രയെ നിയോഗിക്കാം. ഒരു മാസം കഴിയുമ്പോൾ അവളെ സ്നേഹിച്ചു വശത്താക്കി കൊള്ളണം. അത് നിന്റെ സാമർഥ്യം. രണ്ടാമത്തെ കൃഷ്ണപക്ഷത്തിന് രൈവതക പർവ്വതത്തിൽ യാദവന്മാരുടെ ഒരു ഗംഭീര ഉത്സവം നടക്കാൻ പോവുകയാണ്. അന്ന് സുഭദ്രയെ നിനക്ക് കൊണ്ടുപോകാം. അതിനുള്ള ഏർപ്പാടെല്ലാം ഞാൻ ശരിയാക്കിക്കൊള്ളാം. ഇങ്ങനെ ഉണ്ടാവുമോ ഒരു ജ്യേഷ്ഠൻ ആർക്കെങ്കിലും?
ഉണ്ടാവില്ല. അർജുനൻ കൃഷ്ണനെ ആലിംഗനം ചെയ്തു. അവർ ഒരു തേരിൽ ദ്വാരകയിലേക്ക് തിരിച്ചു. മഹാനായ സന്യാസി വരുന്ന വിവരം അറിയിക്കുവാൻ കാലയെക്കുട്ടി ദ്വാരകയിലേക്ക് കേശവൻ ദൂതന്മാരെ വിട്ടിരുന്നു. തേരിലിരുന്ന് കേശവൻ ചിന്തിച്ചു, ഈ ബന്ധം നടത്തേണ്ടത് തന്റെ ആവശ്യമാണ്. പാർത്ഥൻ സമർത്ഥനാണ്, ശക്തനാണ്. ഇവനെ ലഭിക്കുക തനിക്ക് ലക്ഷ്യങ്ങൾ നേടാൻ ഒരു വഴിയാണ്. തന്റെ ശബ്ദം ആര്യാവർത്തത്തിൽ മുഴങ്ങും. തന്റെ ബുദ്ധിയും ഇവന്റെ ആയുധസിദ്ധിയും ചേരുമ്പോൾ ശത്രുക്കൾ സിദ്ധി കൂടും, ഉറപ്പാണ്. ഇവന്റെ എന്താ ഇവന്റെ ആയുധസിദ്ധി, എൻ്റെ ബുദ്ധി, അപ്പൊ ജനങ്ങള് ശത്രുക്കളെ സിദ്ധി കൂടും. ഉണ്ടോ പ്രാസഭംഗി? ഇത് കാലത്തിന്റെ നിയോഗമാണ്. കർമ്മത്തിന് ഒരാളില്ലെങ്കിൽ ഫലം ഓടി വരികയില്ലല്ലോ. അവയും കർമ്മിയാണ്. രാജ്യം നേടി രാജാവാകുന്നതിൽ അർത്ഥമില്ല. ആരുടെയും അവസാന വാക്ക് കേശവൻ്റേതായിരിക്കണം. എങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിക്കുന്ന നന്മയുടെ സാമ്രാജ്യം പടുത്തുയർത്തുവാനാകൂ. ഭഗവാൻ തന്നെത്താനേ വിചാരിക്കുന്നതാണ് ഇതൊക്കെ. തിന്മയുടെ ചുവടരിയുവാൻ തിന്മ കൊണ്ടേ കഴിയൂ, നന്മ കൊണ്ട് സാധിക്കൂല. അതിനാൽ സഹോദരിയുടെ ജീവിതം നൽകിയും പാർത്ഥനെ വശത്ത് നിർത്തണം. താൻ ഉദ്ദേശിക്കുന്ന സർവ സമമോഹനമായ രാജ്യം ഉയർന്നു വരുവാനത് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ കേശവനും പാർത്ഥനും ദ്വാരകയിലെത്തി. ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് ദ്വാരകയിലെത്തി. ഉദ്യാനത്തിൽ സന്യാസവേഷത്തിൽ പാർത്ഥൻ വസിച്ചു. സന്യാസി ശുശ്രൂഷിക്കുന്നതിന് സുഭദ്രയെ നിയോഗിച്ചു. ഇതൊക്കെ ബലഭദ്രസ്വാമിയാണ്, പാവം ഒന്നും അറിയില്ല. അദ്ദേഹമാണ് ഈ അനുജത്തിനെ കൊണ്ട് സന്യാസിനെ ശുശ്രൂഷിപ്പിക്കാൻ ആക്കിയത്. നല്ല അനുഗ്രഹം കിട്ടും, അപ്പം നല്ല വൃത്തിയായിട്ട് ദുര്യോ ദുര്യോധനെ വിവാഹം കഴിച്ചു കൊടുക്കാന്നൊക്കെയാണ് പാവം വിചാരിച്ചത്. സുഭദ്രയോ കേശവന്റെ സുഹൃത്തായ അർജുനെ കുറിച്ച് തോഴിമാരിൽ നിന്നും ധാരാളം കേട്ടിരുന്നു. ഇരു കരം കൊണ്ടും ഒരുപോലെ പോരടിക്കാൻ കഴിയുന്നവനാണ് പാർത്ഥൻ എന്നറിഞ്ഞപ്പോൾ സുഭദ്രക്ക് അർജുനനോട് അഭിനിവേശം തോന്നി. ആ സ്നേഹം മനസ്സിലൊരു മണിമുത്തായി സൂക്ഷിക്കുകയായിരുന്നു സുഭദ്ര. ഏറെ ദിവസം കഴിയും മുമ്പ് സന്യാസി ആരാണെന്ന് സുഭദ്ര മനസ്സിലാക്കുകയും ചെയ്തു. അർജുനനാണെന്നറിഞ്ഞപ്പോൾ അവളുടെ മാനസ സരസിൽ പ്രേമ മുകുത കുമുദങ്ങൾ വിരിഞ്ഞു. സുഭദ്രയുടെ ഇംഗിതം എന്താണെന്ന് അർജുനൻ മനസ്സിലാക്കി. ദിവസങ്ങളങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. രൈവതക പർവ്വതത്തിൽ ഉത്സവം കൊണ്ടാടുവാൻ യാദവർ തീരുമാനിച്ചു. അതിനുള്ള ഒരുക്കങ്ങൾക്ക് സാത്യകി മുതലായ യാദവർ പോവുകയും ചെയ്തു. ഒരു മാസം മാത്രമേ സന്യാസി ദ്വാരകയിൽ ഉണ്ടാവൂ എന്നറിഞ്ഞ സുഭദ്ര മനംനൊന്ത് കരഞ്ഞു. ഹൃദയവേദന ആരോടും പറയുവാനാവാതെ അവൾ വിഷമിച്ചു. യാഥാർത്ഥ്യം ആരുടെ മുമ്പിലും വ്യക്തമാക്കുവാൻ അവൾക്ക് കഴിയുകയില്ലല്ലോ. തോഴിമാർ അവളോട് കാര്യം അന്വേഷിച്ചു. സുഭദ്ര പലതും പറഞ്ഞൊഴിഞ്ഞു, ഒഴികഴിവൊക്കെ പറഞ്ഞു.
സുഭദ്രയുടെ ഭാവമാറ്റം മാധവൻ ശ്രദ്ധിച്ചു. അവളുടെ നയനങ്ങളിൽ വേദനയുടെ സമുദ്രം ഓളം വെട്ടുന്നതും മാധവൻ മനസ്സിലാക്കി. സുഭദ്രയുടെ മനസ്സ് എന്തെന്ന് അവളുടെ ഭാവത്തിൽ നിറഞ്ഞ മാധവൻ അർജുനനെ കണ്ടു. പാർത്ഥ, ഞാൻ എൻ്റെ ഭഗിനിയുടെ ഭാവം ശരിക്കും അറിഞ്ഞു. നിന്റെ വേർപാട് അവളിൽ കഠിന വ്യഥ ഉണ്ടാക്കുമെന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ബലാൽ അവളെ സ്വീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. രൈവതക പർവ്വതത്തിൽ ആഘോഷത്തിനെത്തുമ്പോൾ നീ അവളെ തേരിലേറ്റി കൊണ്ടുപോകുക. എൻ്റെ രഥം അവിടെ തയ്യാറുണ്ടാവും. ഞാൻ അമ്മായിയുടെയും ധർമ്മജന്റെയും അനുവാദം വാങ്ങിക്കഴിഞ്ഞു. ഒന്നിനും നീ വിഷമിക്കേണ്ടതില്ല. ഉത്സവം വരെ കാത്തിരുന്നാൽ മാത്രം മതി. ഇത്രയും എല്ലാം റെഡിയാക്കി കൊടുത്തു. അർജുനൻ അതിശയിച്ചു പോയി. കേശവന്റെ മനസ്സെന്തെന്ന് ഊഹിക്കുവാൻ പോലും പാർത്ഥന് കഴിഞ്ഞില്ല. ഒരായിരം ഭാവങ്ങൾ ഒന്നിച്ചേർന്നു വിരിയുന്ന മനമാണ് മാധവന്റേത്. ആ ഹൃദയ നിഗൂഢത അറിയുവാനാകാതെ ധനഞ്ജയൻ കുഴഞ്ഞിരുന്നു പോയി. ദിവസങ്ങളങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരിക്കുകയാണ്. നാളെ രൈവതകത്തിൽ ഉത്സവമാണ്. ബലരാമൻ എന്തുകൊണ്ടോ ഉത്സവത്തിന് എഴുന്നള്ളിയില്ല. രേവതി നൽകിയ അമൃതം ഭക്ഷിച്ച് കണ്ണുകൾ ചെങ്ങലിച്ച് ഏകാന്തതയോട് സല്ലപിച്ച് സീരവാണിയിരുന്നു. യാദവർ ആബാലവൃദ്ധം രൈവതകത്തിൽ കുടിയേറി. അവിടെ നിന്ന് നോക്കിയാൽ ദ്വാരകയുടെ മനോഹരമായ വിദൂര ദൃശ്യം കാണാം. ഇത്രയും ദൂരാണ് കേട്ടോ അത്. സുന്ദരിമാരായ യാദവ പെൺകുടിമാർ തൈർക്കുടങ്ങളുമായി രൈവതകത്തെ വലം വെച്ചു. നൂപുരധ്വനികളാൽ താളം പിടിച്ചു. അലസാംഗികളായ വിലാസലോലകൾ പർവ്വതത്തിനു ഹർഷമേകി. രൈവതകത്തിൽ വസന്തം കണ്ണു തുറന്നു. അനേകം പൂവുകൾ വിരിഞ്ഞു. അല്ലികൾ വിടർന്നു. സൂക്ഷ്മനാളം തുറന്നു. കരിവണ്ടിൻ നിറമാണ്ട കാനന ശലഭങ്ങൾ പറന്നണഞ്ഞു. അവ പൂവല്ലികളിൽ വിശ്രമിച്ചു. രൈവതകം ഇന്ദ്രപർവ്വതം പോലെ തിളങ്ങി. യാദവർ നൃത്തമാടിയും വേണുവൂതിയും പർവ്വതത്തെ പ്രശംസിച്ചു. സുഭദ്രയും സഖിമാരും സഞ്ചരിക്കുന്ന ദീപശിഖകൾ പോലെ വനത്തിലെത്തി. വനനികുഞ്ചങ്ങളിൽ അനേകം പൂവുകൾ ഒത്തുവിടർന്നു. അവർ ഗാനലോലരായി പാറി നടന്നു. അണിഞ്ഞൊരുങ്ങിയ സുഭദ്ര വന കല്ലോലിനി പോലെ വിളങ്ങി. സുഭദ്രയും സഖിമാരും വനത്തെ വലം വെച്ചു. സുഭദ്രയുടെ നീൾമിഴികൾ രൈവതകത്തിന്റെ തടത്തിൽ പലവരു പാഞ്ഞു നടന്നു. അവൾ എന്തിനെയോ അന്വേഷിക്കുകയായിരുന്നു. എന്തിനാണെന്ന് നമുക്കറിയാലോ അല്ലേ? രൈവതക പർവ്വതത്തിന്റെ നികുഞ്ചങ്ങൾ തിങ്ങിയൊരു ഭാഗത്ത് ബാഹ്യമായ വെളിവിൽ നിന്നൊഴിഞ്ഞ് സന്യാസവേഷധാരിയായി അർജുനൻ നിന്നു.
കേശവന്റെ രഥം പുറപ്പെടുവാൻ തയ്യാറായി ധനഞ്ജയന് സമീപം നിന്നിരുന്നു. അല്പം അകലെ ഒരു ദേവദാരു മരത്തിന്റെ ചുവട്ടിൽ ഉയർന്ന വീടിലൊന്നിൽ എല്ലാം അറിയുന്ന മാധവൻ അനങ്ങാതിരുന്നു. കൃഷ്ണനെ ആരും കണ്ടില്ല. സുഭദ്ര മൂന്ന് പ്രാവശ്യം വനപ്രദക്ഷിണം പൂർത്തിയാക്കി. നാലാമത് സഖിമാരെ അല്പം പിന്നിലാക്കി പൂവിട്ട ലത പോലെ ശോഭിക്കുന്ന സുഭദ്ര മുന്നോട്ട് നടന്നു വന്നു. രൈവതകത്തിന്റെ കാന്തി അവളിൽ നിറഞ്ഞു നിന്നു. നൃത്തം ചെയ്യുന്ന തോഴിമാരുടെ മുമ്പിലായിരുന്നു സുഭദ്ര വന്ന് നിന്നത്. അപ്രതീക്ഷിതമെന്ന് തോന്നുമാർ അർജുനൻ പെട്ടെന്ന് സുഭദ്രയുടെ മുന്നിലേക്ക് ഇറങ്ങി വന്നു. കന്യകയുടെ കരം ഗ്രഹിച്ചു. അവളെ തേരിലേറ്റി. എല്ലാ നിമിഷം കൊണ്ട് കഴിഞ്ഞു. പെട്ടെന്ന് നൃത്തം നിലച്ചു. സ്തബ്ധരായ തോഴിമാർ വാവിളർന്നു നിന്നു. രൈവതകം നിശ്ചലമായി. പൂത്തുമ്പികളും പൂമ്പാറ്റകളും നിശ്ചലരായി. അമ്പരപ്പ് വിട്ടൊഴിഞ്ഞതോടെ തോഴിമാർ അലറി വിളിക്കാൻ തുടങ്ങി. മധുണ്ട് ആഘോഷത്തിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന ഭടന്മാർ തോഴിമാരുടെ ആക്രന്ദന ശബ്ദം കേട്ട് ഒരു വിധത്തിൽ ഓടിയെത്തി. മാറത്തലച്ച് കരയുന്ന സ്ത്രീകളുടെ ശബ്ദത്തിൽ നിന്നും അവർക്ക് വാസ്തവം എന്തെന്ന് മനസ്സിലായില്ല. എന്താന്ന് വെച്ചാ പറയൂ, ഇങ്ങനെ ആർത്തലച്ച് കരഞ്ഞിട്ടെന്താ കാര്യം? ഒരു വിധത്തിൽ അറിഞ്ഞു വന്നപ്പോഴേക്കും പാർത്ഥന്റെ രഥം പർവ്വതം ഇറങ്ങി കഴിഞ്ഞിരുന്നു. ഭടന്മാർ ഭയന്നു. അവരുടെ ഞരമ്പുകളിൽ രക്തമുറഞ്ഞു. എന്തായി കേൾക്കണേ? വാർത്തയുമായി ഭടന്മാർ ദ്വാരകയിലെത്തി. മാധവനെ തിരക്കി. മാധവൻ അവിടെ ഉണ്ടോ? കേശവൻ രൈവതകത്തിൽ ഉത്സവത്തിന് പോയതാണത്രേ. ഭടന്മാർ ബലരാമനെ കണ്ടു. രൈവതകത്തിൽ നടന്ന സംഭവം അവർ ബലരാമനെ അറിയിച്ചു. ദ്വാരകയിൽ സന്യാസിയായിരുന്ന ആളിന്റെ രൂപസാദൃശ്യമാണ് ബലാത്കാരമായി കന്യകയെ അപഹരിച്ച പുരുഷനുള്ളത്. എങ്ങോട്ടാണ് പോയതെന്ന് അറിയുകയുമില്ല. സീതയുടെ നയനങ്ങൾ അങ്ങനെ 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 ചുമന്ന് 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 വരാൻ തുടങ്ങി. ചുണ്ടുകൾ വിറച്ചു, കൈകൾ കൂട്ടിത്തിരുമ്മി, ദേഷ്യം വന്നിട്ട് വിറക്കാൻ തുടങ്ങി. ഇത് കണ്ട ഭടന്മാർ ഭയം നിന്ന് കരം കൂപ്പി. ഇനി എന്താണ് നടക്കുവാൻ പോകുന്നതെന്നോർത്ത് അവർ പരിഭ്രമിച്ചു. മേഘനിർഘോഷ സ്വരത്തിൽ ബലരാമൻ പറഞ്ഞു, ദ്വാരകയിൽ ഉപചാരമേറ്റ് വസിച്ചത് അർജുനനാണ്. നന്ദി നന്ദിയില്ലാത്തവൻ നന്ദിയില്ലാത്തവനാണവൻ. സീതയുടെ ശക്തി ശരിക്കും അവൻ അറിയില്ല. ഞാൻ അറിയിച്ചു കൊടുക്കാം. പാണ്ഡവകുലത്തെ ഞാൻ തുടച്ചു മാറ്റും. എവിടെ നിന്നെന്നറിയാതെ മാധവൻ എവിടെ എത്തി. അപ്പോഴേക്കും എത്തിയില്ല നോക്കറ. അതാണ് ബലരാമൻ ചൊടിച്ചുകൊണ്ട് പറഞ്ഞു, മാ അർജുനൻ എന്ത് ധിക്കാരമാണ് കാണിച്ചത് മാധവ? ചോദിക്കുവാൻ ആരുമില്ലെന്ന് കരുതിയാണോ ഈ കർമ്മം അനുഷ്ഠിച്ചത് അവൻ? എന്തായാലും സുഭദ്രയോട് ഈ അവിവേകം കാണിച്ചവൻ ഇനി ജീവിച്ചിരിക്കുവാൻ പാടില്ല. ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവുകയാണ്.
സാധൂനാം പരിരക്ഷ ചെയ്തു സകലം പാലിച്ചു പോരുന്നൊരാ ശ്രീദാമോദര കൃഷ്ണമാധവനെ മജ്ജീവാത്മരത്നത്തിനെ നീ ധാരാളമെടുത്തണിഞ്ഞു തനതാക്കുമ്പോൾ മറന്നിടൊലാരാധേ. ഞങ്ങളനാഥരാണ് ഭഗവാനില്ലാത്ത വല്ലായ്മയിൽ. ഇങ്ങനെ ഗോപിമാര് സങ്കടം പറഞ്ഞു കരയുന്ന ആ മാധവൻ, ആ രാധാമാധവൻ, ആ രുക്മിണി വല്ലഭൻ, അങ്ങനെയുള്ള ഭഗവാന്റെ കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് ദേഷ്യം വന്ന് പറച്ചില്ലേ, ഇപ്പൊ ഞാൻ ഒക്കെ തകർക്കുമെന്നുള്ള ഭാവത്തിലാണ് സീരി. കേശവൻ ഞെട്ടുമെന്നും പൊട്ടിത്തെറിക്കുമെന്നും പടകൂട്ടുവാൻ ആജ്ഞാപിക്കുമെന്നും ബലരാമൻ കരുതി. പക്ഷേ ഒന്നും ഉണ്ടായില്ല അവിടെ. മാധവൻ പ്രതികരിച്ചതുപോലുമില്ല, മിണ്ടാതിരുന്നു. അപ്പോ ദേഷ്യത്തോടെ വീണ്ടും സംസാരിച്ചു. പാണ്ഡവരെ എങ്ങനെയും വകവരുത്തി അടങ്ങുമെന്ന വാശിയായി. അപ്പോഴും കേശവൻ മിണ്ടിയില്ല. ആയിട്ടില്ല, ഉണ്ടാകാൻ സമയമാകുമ്പോഴേ ഭഗവാൻ മിണ്ടൂലു. മാധവന്റെ മൗനം സീതയുടെ വാക്കുകൾക്ക് ആക്കം കുറച്ചു. ബലരാമൻ ചോദിച്ചു, നീ എന്താണ് ഒന്നിനും ഉത്തരം പറയാത്തത്? ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പട നയിക്കണ്ടേ? അതോ അവന്റെ ധിക്കാരം കൊണ്ട് അടങ്ങി പാർക്കാനാണോ ഭാവം? മധുസൂദനൻ മന്ദം പറഞ്ഞു, ജ്യേഷ്ഠ, നടന്നത് നടന്നു കഴിഞ്ഞു. ഇനി തല്ലിനും മല്ലിനും കൊല്ലിനും പോകാതിരിക്കുന്നതാണ് ഭംഗി. അർജുനൻ കിടയറ്റ വില്ലാളിയാണ്. അങ്ങനെയുള്ളൊരു പോരാളിയെ ബന്ധുവായി ലഭിക്കുക നിസ്സാര കാര്യമല്ല. പിന്നെ ക്ഷത്രിയന്റെ ബലം നിർണയിക്കുന്നതിന് നാം തന്നെ തീരുമാനിച്ച സമ്പ്രദായപ്രകാരമാണ് അർജുനൻ സുഭദ്രയെ കൊണ്ടുപോയത്. അതുമാത്രമോ, ഞാൻ അറിഞ്ഞത് സുഭദ്രയാണ് തേർതെളിച്ചതെന്നാണ് ജ്യേഷ്ഠ. അപ്പൊ അർജുനൻ കട്ടുകൊണ്ടുപോയതല്ലല്ലോ, സുഭദ്ര തേർതെളിച്ചു അർജുനൻ തേരിലിരുത്തിയിട്ടെന്നാണ് ഞാൻ കേട്ടത്. ഞാനും കേട്ടു കാര്യങ്ങൾ. അപ്പോ കട്ടുകൊണ്ടുപോയതല്ലല്ലോ ജ്യേഷ്ഠ. പിന്നെ നമ്മളെങ്ങനെയാ ഇപ്പൊ യുദ്ധത്തിന് പോവുക? ഉം എതിർക്കണമായിരുന്നെങ്കിൽ അത് പെണ്ണിനെ കൊണ്ടുപോകുമ്പോൾ വേണമായിരുന്നു. പക്ഷേ ഭടന്മാർ മോങ്ങിക്കൊണ്ട് ഇവിടെ വരികയായിരുന്നു ചെയ്തത്. ഒരു ദിവസം കഴിഞ്ഞിട്ടിനി പോര് നടത്തുവാൻ പോകുന്നതിൽ ഞാനൊരു ഭംഗിയും കാണുന്നില്ല. അതുമാത്രമല്ല ജ്യേഷ്ഠ, എൻ്റെ തേരും കുതിരയുമാണ് അവൻ കൊണ്ടുപോയത്. അതിൻ്റെ വേഗം അറിയാമല്ലോ. അതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിനടുത്ത് വെച്ച് പോലും അർജുനനെ കണ്ടെത്തുവാൻ കഴിയുകയില്ല.
സുഭദ്ര തേര് തെളിച്ചു. അങ്ങനെ അർജുനനെ കൊണ്ട് സുഭദ്ര പോയി എന്ന് വേണം പറയുവാൻ. കേശവന്റെ വാക്കേട്ടപ്പോൾ വാസ് വസുദേവര് പറഞ്ഞു, ബലരാമ, നീ ഇനി വഴക്കിന് പോവുക വേണ്ട കേട്ടോ. അവളും കൂടി സമ്മതിച്ചാണ് പോയതെന്ന് തോന്നുന്നു. സന്യാസിയായ അർജുനനെ അവൾ മനസ്സാ വരിച്ചിരുന്നു എന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ അവൾ തേര് തെളിച്ചിട്ട് പോ പോവുകയില്ലല്ലോ. സന്യാസിയോടുള്ള പെരുമാറ്റത്തിൽ നിന്നാണ് ഞാനിത് ഊഹിച്ചത്. അതുകൊണ്ട് എതിർക്കാതെ ആ വിവാഹം നടത്തി കൊടുക്കുകയാണ് ഇനി നല്ലതെന്ന് ബല വസുദേവരും പറഞ്ഞു. മാധവൻ പറഞ്ഞു, ഇന്ദ്രപ്രസ്ഥത്തിൽ അവർ എത്തും മുമ്പ് തിരികെ വിളിച്ചു കൊണ്ടുവരണം. അതിന് ജ്യേഷ്ഠന്റെ രഥത്തിൽ പോകണം. അവരെ തിരികെ വിളിക്കുവാനും കൊല്ലുവാനുമുള്ള അവകാശം ജ്യേഷ്ഠനാണ്. അതുകൊണ്ട് ജ്യേഷ്ഠൻ തന്നെ പോകട്ടെ. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ബലരാമൻ തന്നെ പോകുവാൻ തയ്യാറായി. കേശവൻ അന്തഃപുരത്തിലേക്കും പോയി. അർജുനനോട് കേശവൻ പ്രത്യേകം ഒരു വാക്ക് പറഞ്ഞേൽപ്പിച്ചിരുന്നു. വേഗത്തിൽ കുതിരയെ നയിക്കരുത്. ഇന്ദ്രപ്രസ്ഥത്തിലെത്തും മുമ്പ് നിങ്ങളെ തിരികെ നയിക്കുവാൻ ഞാനോ ജ്യേഷ്ഠനോ എത്തി എത്തിച്ചേരും. ഓ, എന്ത് സാമർത്ഥ്യം! അതുകൊണ്ട് തന്നെ അർജുനൻ മെല്ലെ മെല്ലെയാണ് കുതിരയെ ഓടിച്ചിരുന്നത്. ആൾക്കാരുടെ മുമ്പൊന്ന് സുഭദ്ര കുതിര ഓടിച്ചു തേര് തെളിച്ചു എന്നല്ലാതെ പിന്നീട് അർജുനൻ തന്നെയാണ് തേര് തെളിച്ചത്. മെല്ലെ മന്ദം മന്ദം. വഴിക്ക് വെച്ച് തന്നെ അർജുനനെയും സുഭദ്രയും ബലരാമൻ കണ്ടു. അവരെ തിരിച്ചു ദ്വാരകയിലേക്ക് മടക്കി കൊണ്ടുവന്നു. ഇങ്ങോട്ട് വാ, നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ശുഭമായ ഒരു മുഹൂർത്തം കുറിച്ച് മാന്യമായ ആഘോഷങ്ങളോടെ മാധവൻ ആ വിവാഹം നടത്തി. പാണ്ഡവരെ കാണുവാനും ആമോദം അന്വേഷിക്കുവാനും മാധവൻ അവസരമുണ്ടായി. ഈ വിവാഹത്തോടെ അവരുമായുള്ള ബന്ധം കേശവൻ ഉറപ്പിക്കുകയും ചെയ്തു. ഒന്നുകൂടി ഉറപ്പിച്ചു, അല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ, അമ്മാവന്റെ മക്കളല്ലേ. ആർഭാടത്തോടെ വിവാഹം കഴിഞ്ഞു. അത് അച്ഛമ്പങ്ങളുടെ മക്കളാണ്. പാർത്ഥൻ സുഭദ്രയുമൊത്ത് ദ്വാരകയിൽ താമസമാക്കി. അല്പ ദിവസങ്ങൾ കഴിഞ്ഞ് പാർത്ഥൻ പുഷ്കര തീർത്ഥത്തിലേക്ക് പോയി. ഏറെ നാളവിടെ വസിച്ചു. എന്നിട്ട് വീണ്ടും ദ്വാരകയിലെത്തി. അപ്പോഴേക്കും വ്രതം അവസാനിക്കുവാനുള്ള കാലമായി. അർജുനൻ പുഷ്കരത്തിൽ നിന്നും ദ്വാരകയിലെത്തി. ബലരാമനോ കേശവനോ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. പാർത്ഥൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയേ മതിയാവുകയുള്ളൂ. എന്തായാലും കാത്തിരിക്കുവാൻ കാലമില്ല. അതുകൊണ്ട് വസുദേവരോടും ദേവകിയോടും യാത്ര ചോദിച്ചു. സുഭദ്രയും അർജുനനും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിക്കുകയും ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞ് കേശവനെത്തി. സുഭദ്രയും അർജുനൻ പോയ വിവരം അറിഞ്ഞ് മാധവൻ ജ്യേഷ്ഠനോടും പിതാവിനോടും മാതാവിനോടും പറഞ്ഞു, അർജുനൻ എൻ്റെ സുഹൃത്തും നമ്മുടെ ബന്ധുവുമാണ്. പക്ഷേ കന്യകക്ക് നൽകുവാനുള്ള ധനം നാം കൊടുക്കണ്ടേ? അത് കൊടുത്തേ തീരൂ. അത് നമുക്ക് കുറവാണല്ലെങ്കിൽ മോശം. ഒരിക്കലും പാർത്ഥൻ ചോദിക്കുകയില്ല. പക്ഷെ നമ്മളത് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണം. ബലരാമൻ പറഞ്ഞു, മാധവ, ഞാൻ പറയുവാൻ ഊഹിച്ചു തന്നെയാണ് നീ ചൊല്ലിയതും. നമ്മൾ ഉടനെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുന്ന വിവരം പാണ്ഡവരെ അറിയിക്കാം. എല്ലാം ജ്യേഷ്ഠന്റെ താല്പര്യം പോലെ. കള്ളനോ പെരുങ്കള്ളൻ, ചിരിച്ചുകൊണ്ട് മാധവൻ പറഞ്ഞു. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൃഷ്ണനും മറ്റുള്ളവരും വരുന്നതറിഞ്ഞ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് കുന്തിയായിരുന്നു. കുന്തി പാഞ്ചാലിയോടൊത്ത് അവരെ സ്വീകരിക്കുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. മക്കളോടും ഭാര്യമാരോടും കൂടി കുന്തി കൃഷ്ണനെയും ബലരാമനെയും സഹോദരനെയും ദേവകിയെയും എതിരേറ്റു. ഇന്ദ്രപ്രസ്ഥത്തിൽ കേശവന്റെ വരവൊരു ഉത്സവം തന്നെയായിരുന്നു. അതാണ് എപ്പോഴെങ്കിലും ഒന്ന് പോകുമ്പോൾ അവിടെ അവര് ആഘോഷിക്കും ഭഗവാൻ പോകുമ്പോൾ. ഇതിനകം കൃഷ്ണൻ എല്ലായിടത്തും പ്രശസ്തനായി കഴിഞ്ഞിരുന്നു. എപ്പോഴാ പ്രശസ്തനല്ലാത്തത്?
ഏ ആ പ്രേമ വിളിക്കാണ് ഇവിടെ. ആ.
തമത്ഭുതം ബാലകം. ആ സമയം മുതൽ പ്രശസ്തൻ തന്നെയല്ലേ. തമത്ഭുതം ബാലകമംബുജക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മം കളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധ സൗഭഗം. അപ്പൊ തന്നെ ആള് എന്താ പ്രശസ്തനായി ആയിരുന്നു. അതുകൊണ്ട് തന്നെ കേശവനെ കാണുവാൻ ഇന്ദ്രപ്രസ്ഥത്തിലെ ജനം ഒഴുകിയെത്തി. കുന്തി പ്രായം മറന്ന് ഓടി നടന്നു. ഓ, സന്തോഷം കൊണ്ട്. ദേവകിക്കും പ്രായം കുറഞ്ഞതുപോലെ. വേദനയുടെ രണ്ട് ഹിമാലയങ്ങളാണല്ലോ അവര്. ദിവസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു വീണു. പിന്നീടെന്താ? മനോഹരിയായ യമുന. കേശവൻ എന്നും പ്രിയപ്പെട്ട കാളിന്ദി. ചന്ദനപർവ്വത താഴ്വരയിൽ നിന്നും അകം തണുക്കുന്ന കുളിരുമായി അവൾ നാണം കുണുങ്ങി ഒഴുകി വരുന്നു. ആരേ? യമുന. സായാഹ്നമായി. സൂര്യന്റെ ചെങ്കതിരുകൾ യമുനയുടെ മണൽത്തിട്ടിൽ പീതവർണം പൂശി. ചിറ്റോളമിട്ടു കാളിന്ദി നുണക്കുഴികൾ തെളിയുമാറ് പുഞ്ചിരിച്ചു. കേശവനും അർജുനനും കാളിന്ദിയുടെ മണൽത്തിട്ടിലൂടെ അങ്ങനെ നടന്നു. യമുനയുടെ മറുകരയിൽ പരന്നു കിടക്കുന്ന ഖാണ്ഡവവനത്തിൽ സന്ധ്യ ചെഞ്ചായം പൂശി. അവിടെയാണ് ഈ ഖാണ്ഡവവനം ഉദവിപ്പിച്ചത്, അറിയാലോ നമുക്ക്. യമുനയുടെ മറുകരയിലാണത്. മുരിക്കിൻ പൂക്കൾ ചെങ്കതിരുകൾ ഏറ്റുവാങ്ങി അഗ്നിനാളങ്ങളായി ജ്വലിച്ചു നിന്നു. യമുനയുടെ തീരത്ത് മണൽ പരത്തി നിൽക്കുന്ന നീലക്കടമ്പിന് താഴെ കുതൂഹലമാർന്ന മാധവനും കിരീടിയും ഇരുന്നു. രണ്ടുപേരും കൂടി ഇങ്ങനെ നടക്കാൻ പോയതാണ്. മന്ദമാരുതൻ അവരെ തഴുകി കുശലമോതി. ഏറെ സമയം കഴിഞ്ഞില്ല, ഖാണ്ഡവവനത്തിൽ നിന്നാണോ യമുനയുടെ ഹൃദയത്തിൽ നിന്നാണോ എന്നറിയുവാൻ വയ്യ ഒരു ബ്രാഹ്മണൻ അവരുടെ സമീപത്തേക്ക് വന്നു. മാധവനെ കുമ്പിട്ട് അർജുനനെ ബഹുമാനിച്ച് ബ്രാഹ്മണൻ നിന്നു. അർജുനൻ പറഞ്ഞു, ആരാണങ്ങ്?
എവിടെ പോകുന്നു, എന്താണ് വേണ്ടത് ചോദിച്ചാൽ അങ്ങയുടെ അഭിഷ്ടം എന്തായാലും സാധിച്ചുവെന്ന് കരുതുന്നതിൽ തെറ്റില്ല. പാണ്ഡവകുലത്തിന് അലങ്കാരമായ അർജുന, നിനക്ക് ചേർന്നത് തന്നെയാണ് നീ പറഞ്ഞത്. ഞാനൊരു ഭിക്ഷാന്തേഹിയാണ്, വെറുമൊരു യാചകൻ. വിശക്കുമ്പോൾ ഭക്ഷണത്തിനു ഭിക്ഷ വാങ്ങി കഴിയുന്നു. അങ്ങനെ ഇവിടെയും എത്തി. തേജസ്സാർന്ന നിങ്ങളെ കണ്ടാൽ ഭിക്ഷ ചോദിക്കുവാനാവില്ല, എന്നാലും ചോദിക്കുകയാണ്. അർജുനൻ പറഞ്ഞു, അങ്ങേക്കൊരു സങ്കോചവും വേണ്ട, തൻ്റെ ഇടത്തോട് ചോദിക്കാം. പറയൂ, എന്താണ് അങ്ങേക്ക് വേണ്ടത്? സ്വർണ്ണ നാണയമെങ്കിൽ തല ആനക്കെടുപ്പത് പൊന്നും കൊണ്ടുപോയാൽ മതി. മറ്റു ധനമാണെങ്കിൽ തലച്ചുമടിന് നൂറുപേരെ കരുതിക്കൊള്ളേൻ. പറയുവൻ, എന്താണ് നിങ്ങൾക്ക് ആവശ്യം? ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് വനഭിക്ഷയാണ് വേണ്ടത്. അർജുനൊന്നും മനസ്സിലായില്ല. അർജുന ചോദിച്ചു, വനഭിക്ഷയോ? എന്താ അങ്ങനെ പറഞ്ഞാല്? അർജുനൻ പറഞ്ഞതോട്ട് ബ്രാഹ്മണൻ ചിരിച്ചു. മാധവൻ സന്ദേഹമില്ലാതെ യമുനയുടെ ചുറ്റോളങ്ങളിൽ കണ്ണു നട്ടിരിക്കുകയായിരുന്നു. ഒന്നും ഇങ്ങനെ രണ്ടുപേര് സംസാരിക്കുന്നത് പോലും കേൾക്കാതെ മാതിരി ഇരിക്കുകയായിരുന്നു ഭഗവാൻ. ബ്രാഹ്മണൻ പറഞ്ഞു, സത്യവാനാണ് നീ, വാക്കുകൾക്ക് തെറ്റ് നൽകാത്തവനാണ് നീ, അലൗകിക കാന്തി മുഖകമലത്തിൽ കലയായി സൂക്ഷിക്കുന്നവനാണ് നീ, ശ്രേഷ്ഠനും സവ്യസാചിയുമാണ് നീ. അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയുന്നത്, അഗ്നിദേവനാണ് ഞാൻ. ഖാണ്ഡവം എനിക്ക് ദഹിപ്പിക്കണം, എൻ്റെ ചിരകാല അഭിലാഷമാണത്. നിന്റെ പിതാവായ ദേവപതി അതിനനുവദിക്കുകയില്ല. പക്ഷേ നീയും കൃഷ്ണനും ചേർന്ന് എൻ്റെ അഭിമതം പൂർത്തീകരിക്കണം. കാലത്തിനും പ്രകൃതിയുടെ നിലനിൽപ്പിനും അതാവശ്യമാണ്. നിങ്ങൾ സത്യം പാലിക്കുന്നതിൽ ബദ്ധ ബദ്ധശ്രദ്ധരാണെന്ന് എനിക്കറിയാം. രണ്ടുപേരും അങ്ങനെയാണല്ലോ. അർജുനന് പറഞ്ഞു, അർജുനൻ പറഞ്ഞു, അഗ്നിദേവ, വാക്കുകൾ എൻ്റെ ശക്തിയാണ്. അത് മരണം വന്ന് വിളിച്ചാലും മാറ്റുകയില്ല. ഒരു പുരുഷന്റെ പൗരുഷം നിലനിൽക്കുന്നത് വാക്കിലാണ്. ഞാൻ പറഞ്ഞത് ഉറച്ചത് തന്നെ. പിതാവല്ല, ആര് വന്നാലും താങ്കൾക്കു ഞാൻ വനഭിക്ഷ തരും. പക്ഷേ ശരകൂടം നിർമ്മിക്കുന്നതിന് എൻ്റെ കരവേഗം താങ്ങാനുള്ള ഒരു ചാപം എനിക്കില്ല. അതാണ് എൻ്റെ ഭയം. അഗ്നി പറഞ്ഞു, അങ്ങനെയോ? എങ്കിൽ താങ്കളത് ഭയക്കുക വേണ്ട. സവ്യസാചിയായ താങ്കളുടെ കരവേഗം താങ്ങുന്നതും ലക്ഷണമൊത്തതുമായൊരു ചാപം ഞാൻ താങ്കൾക്ക് തരാം. അതിന് അമ്പൊടുങ്ങാത്തൊരാവനാഴിയുമുണ്ട്. ഖാണ്ഡവ മധ്യത്തൊരാശ്രമത്തിൽ ഞാനത് പൂജിച്ചു വച്ചിരിക്കുകയാണ്. ആ ചാപം വരുണനിൽ നിന്നും വാങ്ങിയതാണ്. ഗാണ്ഡീവം എന്നാണ് അതിൻ്റെ നാമം. ആ ധനുസ്സിനൊരു മേന്മയുണ്ട്. കരത്തിലിരിക്കുന്ന കാലത്തോളം ആ വില്ലാളിയെ വധിക്കുവാൻ കഴിയുകയില്ല. വരൂ, സസന്തോഷം ആ ചാപം ധരിക്കും. ഞാൻ കെട്ടു. ഖാണ്ഡവത്തിന് മുകളിൽ ശരകൂടം നിർമ്മിച്ച് കുത്തിച്ചൊരിയുന്ന പേമാരിയിൽ നിന്നും എൻ്റെ ഭക്ഷണം രക്ഷിച്ചു തരൂ എന്ന് പറഞ്ഞു. ശരി, ഇനി അർജുനൻ ശരകൂടം നിർമ്മിക്കട്ടെ, നാളെ നിർമ്മിക്കട്ടെ. ഇന്ന് നമുക്ക് സമയമില്ല. നമുക്ക് സമയം ഉണ്ടാകുമ്പല്ലേ അർജുനൻ ശരകൂടം നിർമ്മിക്കാൻ പറ്റൂ. നമുക്കിന്ന് സമയമില്ല. നാളെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അർജുനൻ ശരകൂടം നിർമ്മിക്കും, ഖാണ്ഡവം ദഹിപ്പിക്കും, ഒക്കെ നടക്കും. ഇന്ന് ഒക്കെ ആ തൃപ്പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.